ഞാൻ പറയുന്നത് കരുവണ്ണൂർ ബാങ്ക്, രാജീവിൻ്റെ വീട്, അദ്ദേഹം പിന്നീടാണ് എറണാകുളത്തുകാരനായത്. അദ്ദേഹം തൃശ്ശൂർ ജില്ലക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രദേശമാണത്. ഈ കരുവണ്ണൂർ ബാങ്കിൽ ഒരു ലോണ് കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയുന്ന അത്ര വലിയ വാർത്തയാണ്. ഇന്ന് എൻ്റെ അടുത്തൊരാൾ വന്നിരിക്കുന്നത് ഒരു ലോൺ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വലിയ കഷ്ടത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, അർഹതപ്പെട്ടതാണ് ലോണ്. പക്ഷെ ഇപ്പോൾ കീറി മുറിച്ച് ലോൺ അനുവദിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങളാണ്. ഒന്ന്, അതിൻ്റെ പ്രസിഡന്റോട് പറഞ്ഞ് ലോണ് വാങ്ങിത്തരാൻ സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ രാജീവൻ പണ്ടെപ്പോ എത്രയോ വർഷം മുമ്പ് അദ്ദേഹം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ലോൺ അപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അതാണോ രാജ്യത്തിലെ ഏറ്റവും വലിയ കുറ്റം? ഞാനത് അദ്ദേഹം ചെയ്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതാണോ പ്രശ്നം? എത്രമാത്രം നമ്മളതാ കരുവണ്ണൂർ ബാങ്ക് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ പ്രശ്നമല്ലേ? അത് കേരളത്തിന്റെ ആകെ രാഷ്ട്രീയ പ്രശ്നമാണോ? കേരളത്തിന്റെ വലിയൊരു വ്യവസായ വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന നിയമമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനൊരു വാർത്ത കൊടുത്ത് എന്തിനാ കളങ്കപ്പെടുത്തുന്നത്? ED പലതും പരിശോധിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ED എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ED അന്വേഷണത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞതുകൊണ്ട് അയാൾ കുറ്റക്കാരാവൂ? ഇപ്പോൾ നമ്മുടെ വാർത്ത എഴുതി എന്തോ രാജീവൻ കേരളത്തിന്റെ വ്യവസായ മന്ത്രി വലിയ കുറ്റം ചെയ്തു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനല്ലേ നോക്കിയത്? ഇതെന്ത് പത്രധർമ്മ? നിങ്ങൾ ആ വാർത്ത മുഴുവൻ വായിച്ചു നോക്കിയാൽ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ അടുത്ത് ആരൊക്കെ വരുന്നുണ്ട് ശുപാർശക്ക്? ഞാനിന്ന് എൻ്റെ അടുക്ക വന്ന അവിടെ പറഞ്ഞു, ആ രാജീവൻ എന്താ ഒന്നും ചെയ്യാതെ ആ പാവം ഇന്ന് പത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, എന്തിനാ ഞാനും ആ വഴിക്ക്? ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഇന്ന് ഇത് കഴിഞ്ഞിട്ടല്ല, യാദൃച്ഛികമായിട്ടൊരാൾ നമ്മുടെ കഴക്കൂട്ടത്തുള്ള ഒരാൾ വന്നതാണ്. നമ്മുടെ നാട്ടിൽ വായ്പ വാങ്ങാൻ ആൾ വരും, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരടുത്ത സഹായത്തിന് വരും, ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വരും. ഇങ്ങനെ എത്രയെത്ര അപേക്ഷകളും പരാതികളും നമ്മുടെയൊക്കെ മുമ്പിൽ വരുന്നുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു പരാതി വന്നാൽ നമുക്ക് മനസ്സ് നൊന്ത് ഒരാളെ സഹായിക്കാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞു പോയാൽ അതാണോ ഏറ്റവും വലിയ കുറ്റം? എങ്ങനെയാ ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത്? അതുകൊണ്ട് വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഇടതുപക്ഷത്തോട് സഹകരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആളുകളെ കളങ്കപ്പെടുത്തരുത്. കളങ്കപ്പെടുത്താൻ ഇത്തരം വാർത്തകൾ ഉപയോഗിക്കരുത്. അതാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം.
ജയരാജൻ അറിവുള്ള സ്ഥലമല്ല തൃശ്ശൂർ. അവിടുത്തെ വേറൊരു അതിനകത്ത് തന്നെ മറ്റൊരു പരാമർശം തന്നെ 17 ഏരിയ കമ്മിറ്റികൾക്ക് 100 കോടി രൂപയുടെ നിക്ഷേപ സ്ലിപ്പുകൾ ഉണ്ടെന്നൊക്കെ പറയുന്നു.
അത് ആ കേസിൻ്റെ ഭാഗമായി അതവിടെ പരിശോധിച്ചോട്ടെ. ഇത് സാധാരണ കേസുകൾ പരിശോധന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കട്ടെ, കോടതിയിൽ വിചാരണ നടക്കട്ടെ, കുറ്റക്കാരെ കോടതി ശിക്ഷിക്കട്ടെ. അതിലൊന്നും നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? കുറ്റവാളികളെ സഹായിക്കുന്നുണ്ടോ? ഒരു കുറ്റവാളിയെയും സഹായിക്കില്ല. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPM. ഒരു തരത്തിലുള്ള അഴിമതിയോ സാമ്പത്തിക ക്രമക്കേടുകളോ നടത്താൻ പാർട്ടി ഒരാളെയും അനുവദിക്കാറില്ല. പാർട്ടി സഖാക്കൾക്കൊക്കെ കൊടുക്കുന്ന മുന്നറിയിപ്പൊക്കെ ഇത്തരത്തിൽ ഒരു തരത്തിലും ഒരു തെറ്റും ചെയ്യരുത് എന്നുള്ള സന്ദേശം തന്നെയാണ് പാർട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ബാങ്കിൻ്റെ കാര്യം അവിടെ നോക്കട്ടെ. ഇങ്ങനെ പല സ്ഥലത്തും പല ബാങ്കുകളുടെ പ്രശ്നമില്ലേ?
ഈ കരുവന്നൂർ കേസിലെ ജയരാജൻ DGPക്ക് ഒരു പരാതി കൊടുത്തിരുന്നല്ലോ, അതെന്തായി?
അതൊരു ചോദ്യം തന്നെയാണ്. ഞാനതിൻ്റെ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. അത് 24-ൻ്റെ തൃശ്ശൂർ റിപ്പോർട്ടർ, പത്തനംതിട്ട റിപ്പോർട്ടർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് എന്നെ അതിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി ഒരു വാർത്ത ഉണ്ടാക്കിയതാണ്. അതിനുവേണ്ടി ജയിലിൽ നിന്നും ഇറങ്ങി വന്ന ഒരു കുറേ കാലം ഈ കൊട്ടേഷൻ സംഘത്തിലൊക്കെ പ്രവർത്തിച്ച് ജയിലിലുണ്ടായിരുന്നു. ഇറങ്ങി വന്ന ഒരാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ആ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അതായത് ഈ കരുവണ്ണൂർ കേസിലെ ഒരു പ്രതിയായിട്ടുള്ള സതീശൻ്റെ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടാണ് ഈ ക്രിമിനൽ വരുന്നത്. അപ്പൊ അവൻ പറയുന്നത് ഇയാളോട്, ഈ റിപ്പോർട്ടറോട് പറയുന്നത്, എൻ്റെ പിൻഭാഗത്ത് നിന്നേ പണമെടുക്കാൻ പാടുള്ളൂ, പിന്നെ എന്തൊക്കെ ഞാൻ പറയണം എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരണം. അത് ചോദിച്ച് വന്നിട്ട് വാർത്തയുണ്ടാക്കില്ലേ? ഞാൻ അന്ന് തന്നെ 24-ൻ്റെ പ്രധാനികളോട് തന്നെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ തെറ്റായ വാർത്ത. കാരണം ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വാർത്ത ആദ്യം കാണുന്നത്. അപ്പം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇത് എവിടുന്നാ ഈ വാർത്ത?
എനിക്ക് അപ്പം തന്നെ പറയാൻ ധൈര്യവും കരുത്തുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം വിളിച്ചു പറഞ്ഞു. അവരത് ഇടപെട്ടു. പിന്നെ അധികം ഞാനത് കണ്ടില്ലായിരുന്നെങ്കിൽ അത് 2-3 ദിവസക്കാലം ഇങ്ങനെ നിറഞ്ഞു നിൽക്കൂലേ. 24-ൽ വരുമ്പോൾ പിന്നെ റിപ്പോർട്ടർകാർ നോക്കിക്കോ, അവരും അതിൻ്റെ പിന്നാലെ പോവും. അങ്ങനെ നിൽക്കുമ്പോൾ ഓരോ ചാനലുകാരും പോവും, എല്ലാ ചാനലുകാരും അതിൻ്റെ പിന്നാലെ പോവും. അപ്പം ഞാനിങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു കുറ്റവാളിയെ ചിത്രീകരിക്കില്ല. എന്താ ഗൾഫിൽ ഷോപ്പിംഗ് മോളോ? പക്ഷെ ഇതൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അതിന് കാശ് കൊടുത്താ പറയിപ്പിച്ചതെന്നുള്ളതാണ് വിവരം. അത് പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. എനിക്ക് ലഭിച്ച റിപ്പോർട്ടുകളെല്ലാം ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള മുഴുവൻ റിപ്പോർട്ടും 24-ൻ്റെ പ്രധാനികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എനിക്കുള്ള ഇൻഫർമേഷൻ ഇതാണ്. നിങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു മാധ്യമം എന്നുള്ള നിലയിൽ നിങ്ങൾ നടപടി സ്വീകരിക്കണം. ഇന്നുവരെ ഒരു നടപടിയും സ്വീകരിച്ചതായി എനിക്കറിഞ്ഞുകൂടാ. അപ്പം അത്രയും കാര്യമാണ് അതിൻ്റെ മേലെ ഉള്ളത്. ബാക്കി ഞാനത് അതിൻ്റെ മറ്റ് കേസിൻ്റെ നടപടി എന്തായി എന്നുള്ളത് പരിശോധിച്ച് അടിയന്തരമായും നിങ്ങളെ അറിയിക്കാം.
ഇപ്പൊ നമ്മുടെ സമ്മേളനം തുടങ്ങാൻ പോകല്ലോ, നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവാണല്ലോ. അപ്പോ ഗവർണർക്കെതിരെയുള്ള നിലപാട് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ?
ഗവർണർ ഗവർണറായിട്ട് തന്നെ കൃത്യം നിർവഹിക്കണ്ടേ? നമ്മളിതിനെ അങ്ങനെ ശങ്കിക്കുന്നത്?
ഈ JDSന്റെ വിഷയങ്ങൾ വല്ലതും ചർച്ചയ്ക്ക് വന്നോ? CK നാണുക്ക് ഒരു കത്ത് തന്നിരുന്നു.
അല്ല, ഞങ്ങളെ ഘടക പാർട്ടികളിൽ പലരും കത്ത് തരും, പല കാര്യങ്ങളും ആവശ്യപ്പെടും. അത് ഞങ്ങൾ പുറത്ത് പറയേണ്ടതുണ്ടെങ്കിൽ നിങ്ങളോട് പറയാം. ഞങ്ങൾക്ക് അവരുടെ സംഘടനാപരമായ ചില കാര്യങ്ങൾ, ഞങ്ങൾ കാര്യങ്ങൾ LDF എന്നുള്ള നിലയിൽ നിർവഹിക്കേണ്ട ചില കാര്യങ്ങൾ, അങ്ങനെ ഈ LDFൻ്റെ പിന്നെ ഘടക പാർട്ടികളുടെ നേതാക്കൾ കത്ത് തരും. അതൊരു സ്വാഭാവികമാണ്.
ഘടകപ്പാർട്ടികൾ പലരും നന്നായി കത്തെഴുതുന്നവരല്ലേ?
ആര്?
ഘടകപ്പാർട്ടികൾ പലരും
എല്ലാവരും കത്തെഴുതും. ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെ എഴുതാൻ സമർത്ഥരാണ്. നിങ്ങൾ പത്രക്കാരെക്കാളും സമർത്ഥരായിരിക്കും ചിലപ്പോൾ രാഷ്ട്രീയക്കാർ. ശ്രീജിത്തിനേക്കാളും നന്നായിട്ട് ചിലപ്പോൾ എഴുതും.
നന്നായി എഴുതാൻ, നന്നായി എഴുതും.
പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഇത് ഈ കമ്പ്യൂട്ടറിൽ അടിച്ച് പെട്ടെന്ന് തന്നെ അടിച്ച് വാർത്തകൾ കൊടുക്കുന്നില്ല. നിങ്ങൾ ഞാൻ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ ചില അടിച്ചൊടിച്ച് കൊടുക്കുന്നുണ്ട്.
അതിന്റെ
അത് നല്ല നല്ല ഇനിയും കുറച്ച് കഴിയുമ്പോൾ സിസ്റ്റം വർദ്ധിക്കും. സംസാരിക്കുമ്പോൾ തന്നെ ടൈപ്പാവും.
ഒരുപാട് എഴുതിയ
നിങ്ങൾ പറയാണ്ട് തന്നെ നിങ്ങളുടെ കേന്ദ്രത്തിലേക്ക് അത് റിലേ ചെയ്യും. ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് വരികയല്ലേ?
കൈയക്ഷരം നന്നാവുന്നതാണ്.
അതെ അതെ. എഴുതിയാൽ കയ്യക്ഷരം നന്നാകും, അടിച്ചാൽ കയ്യക്ഷരം നന്നാകില്ല.
നാണു CK Nanu, CK നാണുവിന്റെ കൈയക്ഷരം നന്നാവും.
രണ്ട് കത്തെഴുതിയിട്ടുണ്ടോ?
അല്ല, കത്തെഴുതാൻ അവർക്ക് അവകാശമുണ്ട്.
അല്ല, അപ്പൊ അത് പരിഗണിച്ചു.
കത്ത് ഞങ്ങളുടെ മുമ്പിൽ വരും, ഞങ്ങളത് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ച് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഞങ്ങൾ ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ച് ആ കത്തുകളിലൊന്നും വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും അതിലില്ല. ഗുണപരമായിട്ടുള്ളതും സതുദ്ദേശപരമായിട്ടുള്ളതുമാണ് എല്ലാ കത്തുകളും.
JDS
എഴുതിയ കത്തും സതുദ്ദേശപരമാണ്.
ദേശീയ തലത്തിൽ NDAക്കൊപ്പമല്ലേ?
ഓ,
JDS ദേശീയ തലത്തിൽ BJPക്കൊപ്പമല്ലേ?
ആര്?
JDS.
അതെ, JDSന്റെ കേന്ദ്ര നേതൃത്വം BJPയോടൊപ്പമാണ്.
അപ്പൊ
ഇവിടുത്തെ JDSകാർ അവരോടൊപ്പമില്ല. അവരവരെ തള്ളിപ്പറഞ്ഞ് സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നു. അവരിടതുപക്ഷ മുന്നണിയോടൊപ്പം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ വേറെ ചില ദുരുദ്ദേശം ഉണ്ടെങ്കിൽ ആ ദുരുദ്ദേശം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് മുന്നണിയെയും മുന്നണി ഘടക പാർട്ടികളെയും കാത്തു സൂക്ഷിക്കാനും അവർക്ക് ശക്തിയും കരുത്തും പകരൽ ഒരു മുന്നണിയുടെ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അത് ഞങ്ങൾ നിർവഹിക്കുന്നു. ആയില്ലേ?
എവിടെ പോകുന്നു? ഡൽഹി പോകുന്നുണ്ടോ?
എവിടെ
ഡൽഹിയിലെ സദനം.
ഞങ്ങളിപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരുമാണ് നിശ്ചയിച്ചത്.